ഇതാണ് ഇപ്പം നമ്മൾ ഈ കുപ്പിക്കകത്തുനിന്ന് ഊരിയെടുത്ത കുക്കുംബർ. അപ്പോൾ ഈ കുക്കുംബർ നമുക്ക് ഇങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് സാലഡിന് ഉപയോഗിക്കാം. പിന്നെ ഈ കുപ്പിയോ നമുക്ക് അടുത്ത കുക്കുംബറിന് വേണ്ടി കെട്ടിത്തൂക്കാം. അടുത്ത ആളെ സേഫായിട്ട് ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുപ്പി റീയൂസ് ചെയ്യാം. ഇതിൻ്റെ വള്ളിയെല്ലാം അതേപടി ഇരിക്കുകയാണ്. ഇത് ഇതേപടി നമുക്ക് അടുത്തതിലേക്ക് കെട്ടിയാൽ മാത്രം മതി. നമ്മളിപ്പോൾ ഊരിയെടുത്ത ഈ കുപ്പിയെ ദേ ഇവിടെ ഒരു കൊച്ചു കുക്കുംബറുണ്ട്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ അങ്ങ് കെട്ടിയേക്കാം. അപ്പോൾ ഇവനിവിടെ സുഖമായിട്ടിരുന്നോളും, ഒരു ഈച്ചയോ കൊതുകോ ഒന്നും ഇവനെ തൊടില്ലെന്നേ. നമ്മളിതേ അടുത്ത കുക്കുംബറിന് വേണ്ടിയിട്ട് കെട്ടിക്കൊടുത്തു. സോ ഇനി ഇവനും റെഡിയായി മൂത്ത് വരുമ്പം നമുക്ക് ഈ കുപ്പി മാറ്റി അടുത്തയാൾക്കും കൊട്ടിക്കൊടുക്കാം. എൻ്റെ കുക്കുംബറിനെയൊക്കെ ഈച്ചയെന്നും കൊതുകിന്നും ഒക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടുപിടിച്ച മാർഗമാണ് ഈ കുപ്പി പരിപാടി. അപ്പോൾ കുപ്പിയുടെ രണ്ടറ്റമൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് അതിന് കുറച്ച് ഹോള് വിട്ട് നമ്മൾ ഈ കുഞ്ഞു കുക്കുംബർ ആകുമ്പോൾ തന്നെ അതിനെ ഇതിനകത്തങ്ങ് കെട്ടിത്തൂക്കും. ദേ ഇപ്പം ഞാനിത് അഴിച്ചെടുക്കുവാണ്. ഇതേ ഇങ്ങനെ നമുക്ക് സേഫായിട്ട് കുക്കുംബറിനെ അഴിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ കുപ്പിയുടെ ഈ പുറവശം ഞാൻ തുറന്നു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഇങ്ങ് പോരുകയും ചെയ്യും. നല്ല സൂപ്പർ കുക്കുംബർ, ഒരു കേടുപോലുമില്ല.